പ്രദേശവാസികളിൽ ആശങ്കയുണർത്തി ആറളം പാലത്തിനു സമീപം വീണ്ടും കാട്ടാനകളെത്തി. കഴിഞ്ഞ മാർച്ചിൽ രണ്ട് കാട്ടാനകൾ ഇവിടെയെത്തി ഭീതി വിതച്ചിരുന്നു. അന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വനപാലകർ ആനകളെ ഇവിടെ നിന്നും തുരത്തി ആറളം ഫാം മേഖലയിലേക്ക് കയറ്റിവിട്ടത്. ഞായറാഴ്ച രാവിലെ മൂന്ന് ആനകളാണ് മേഖലയിൽ എത്തിയതായി നാട്ടുകാർ കണ്ടെത്തിയത്. എന്നാൽ ഇതിൽ രണ്ടെണ്ണം തിരിച്ചുപോയെങ്കിലും ഒന്ന് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി പരിശോധന നടത്തുന്നതിനിടെ കൂട്ടം തെറ്റിയ ആന ജനവാസ മേഖലയായ കപ്പുംകടവിലേക്ക് കടന്നത്. ഒടുവിൽ പതിനൊന്ന് മണിയോടെ ആറളം മുഴക്കുന്ന് പോലീസിന്റെ സഹായത്തോടെ റോഡിന്റെ ഇരുഭാഗത്തും വാഹന നിയന്ത്രണം ഏർപ്പെടുത്തി. Aralam wild life warden G Pradeep, deputy ranger K J Jil എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം ആനയെ പുഴ കടത്തി ആറളം ഫാം മേഖലയിലേക്ക് കടത്തിവിട്ടു. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് കാട്ടാനകൾ ആറളം ഫാം മേഖലയിൽ നിന്നും ആറളം പാലത്തിന് സമീപം എത്തുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.